യു എസിലും ദക്ഷിണ കൊറിയയിലും ഉൾപ്പെടെ കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഇന്ത്യയിൽ വീണ്ടും കോവിഡ് തരംഗം ഉണ്ടാകുമെന്നും ഇത് നേരിടാനായി തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും നോയിഡയിലുള്ള ശിവനാടൻ സർവകലാശാലയിലെ പ്രൊഫസറും വൈറോളജിസ്റ്റുമായ ദീപക് സെഗാൾ. വൈറസിന്റെ വ്യാപനശേഷിയും മരണത്തിന്റെ തോതും വർദ്ധിച്ചെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് ആശങ്കപ്പെടുത്തുന്നതാണ്. മറ്റു രാജ്യങ്ങളിലേതുപോലെ ഗുരുതരാവസ്ഥ ഇന്ത്യയിലില്ല എങ്കിലും തയ്യാറെടുപ്പുകൾ അനിവാര്യമാണെന്ന് ദീപക് സെഗാൾ ദേശീയ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വൈറസ് മുൻപത്തേതിലും ശക്തമായ വ്യാപനശേഷി കൈവരിച്ചിട്ടുണ്ട്. മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനവും വ്യാപനം പതിനൊന്ന് ശതമാനവും കൂടിയതായിട്ടാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. ഇത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. നിലവിൽ മറ്റ് രാജ്യങ്ങളിലേതുപോലെ ഗുരുതരാവസ്ഥ ഇന്ത്യയിലില്ല. എന്നാൽ തയ്യാറെടുപ്പ് വളരെ അനിവാര്യമാണ്. ജീനോം സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് നിലവിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. നിലവിൽ യു എസിലും ദക്ഷിണ കൊറിയയിലും വ്യാപിക്കുന്ന വൈറസിന്റെ വകഭേദം ഇന്ത്യയിൽ എത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത്യാവശ്യമാണെങ്കിൽ വാക്സിൻ വീണ്ടും നൽകും. മുൻകരുതൽ എന്ന നിലയിൽ ബൂസ്റ്റർ ഡോസ് എടുക്കുന്നത് വൈറസിനെ ചെറുക്കുവാൻ സഹായിക്കുമെന്നും ദീപക് സെഗാൾ പറഞ്ഞു. യു എസിലെ അൻപതിൽ ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലും പുതിയ കോവിഡ് കേസുകൾ വ്യാപകമാകുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വലിയ വർധനവുണ്ട്. ജൂൺ ഇരുപത്തിനാലിനും ജൂലൈ ഇരുപത്തിയൊന്നിനുമിടയിൽ എൺപത്തിയഞ്ച് രാജ്യങ്ങളിലായി പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാലയളവിൽ ഇന്ത്യയിൽ തൊള്ളായിരത്തി എട്ട് പുതിയ കേസുകളും രണ്ട് കോവിഡ് മരണവുമുണ്ടായി. ഒമിക്രോൺ വകഭേദത്തിൽപ്പെട്ട കെ പി ഉപവിഭാഗമാണ് ഇപ്പോൾ വ്യാപകമാകുന്ന Covid virus. Omicron J N വണ്ണിൽ നിന്ന് പരിണമിച്ച കെ പി ടു ഉപവിഭാഗം കഴിഞ്ഞ ഡിസംബറിൽ ഒഡീഷയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് സജീവ കോവിഡ് കേസുകളാണ് ഇന്ത്യയിലുള്ളത്. അസം, ന്യൂഡൽഹി, ഗുജറാത്ത്, കർണാടക, കേരളം, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന കേസുകൾ വളരെയധികം കുറവാണ് എന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ജൂലൈയിൽ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നത്. News desk Magnavision.